Muvattupuzha ശ്രീമൂലം യൂണിയൻ ക്ലബിന്റെ 2025-27 വർഷത്തേക്കുള്ള പുതിയ ഭരണഭാരവാഹികൾ ചുമതലയേറ്റു. ജോസ് വർക്കി കാക്കനാട്ട് നേതൃത്വം നൽകുന്ന പുതിയ ഭരണസമിതിയാണ് അധികാരത്തിൽ വന്നിരിക്കുന്നത്. ഭവന നിർമ്മാണം ഉൾപ്പെടെ നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കാണ് ഈ ഭരണസമിതി നേതൃത്വം നൽകുക.
Muvattupuzha ശ്രീമൂലം യൂണിയൻ ക്ലബിന്റെ 2025-27 വർഷത്തെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. ക്ലബിന്റെ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുൻ പ്രസിഡന്റ് തോമസ് പാറയ്ക്കലിൽ നിന്നുമാണ് പുതിയ പ്രസിഡന്റ് ജോസ് വർക്കി കാക്കനാട്ടിന്റെ നേതൃത്വത്തിലുള്ള അംഗങ്ങൾ ഭരണമേറ്റെടുത്തത്. ഒ പി ബേബി വൈസ് പ്രസിഡന്റായും എ ജയറാം സെക്രട്ടറിയായും അഡ്വക്കേറ്റ് ഒ വി അനീഷ് ജോയിന്റ് സെക്രട്ടറിയായും ബി ബി കിഷോർ ട്രഷററായുമുള്ള പുതിയ ഭരണസമിതി അംഗങ്ങളാണ് നിലവിൽ വന്നിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി സെൻ ചെറിയാൻ, ഹിപ്സൺ എബ്രഹാം, അഡ്വക്കേറ്റ് റാംമോഹൻ എൽ, ഷെറിമോൻ ചാലക്കര, ബിജു കെ ചെറിയാൻ, സേവ്യർ നെല്ലിപ്പള്ളി എന്നിവരെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ക്ലബിൽ നടന്ന ചടങ്ങിൽ അഡ്വക്കേറ്റ് ബിജു ചക്കാലക്കൻ അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
As the President of the Sreemoolam Union Club, do swear in the name of God. I will bear true faith and allegiance to the aim of objective of the club and uphold its constitution of bylaw. I will discharge my duties with sincerely, honestly, dedication and in impartiality to the best of my ability. I will strive to promote unity, discipline, integrity, and goodwill among the members. I will not allow my personal interest to conflict with the interest of the club. I will maintain the dignity of the office and uphold the value tradition of the club. I shall keep all confidential matters entrusted to me during the course of my tenure in strictly and sincerely.
I will discharge my duties with sincerity, honesty, dedication, and impartiality to the best of my ability. I will strive to promote unity, discipline, integrity, and goodwill among the members. I will not allow my personal interest to conflict with the interest of the club.
I will maintain the dignity of my office and uphold the value and traditions of the club.
തെരഞ്ഞെടുപ്പിലൂടെയാണ് പുതിയ ഭരണസമിതി നിലവിൽ വന്നിരിക്കുന്നത്. ഭവന നിർമ്മാണവും ഡ്രഗ് ഫ്രീ കേരള ക്യാമ്പയിനും ഉൾപ്പെടെ വലിയ സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങൾക്കാകും പുതിയ ഭരണസമിതി നേതൃത്വം നൽകുകയെന്ന് പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റെടുത്ത ജോസ് വർക്കി കാക്കനാട് പറഞ്ഞു.
നമ്മുടെ പൂർവികർ ഈ തുടങ്ങി വെച്ച ഈ ക്ലബ്ബ് ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, ഏറ്റവും കൂടുതൽ ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്ത് ജനശ്രദ്ധ ആകർഷിക്കത്തക്ക രീതിയിൽ മാതൃകാപരമായ രീതിയിൽ ഈ ക്ലബ്ബ് മുമ്പോട്ട് കൊണ്ടുപോകും എന്നുള്ളതിൽ ആദ്യം ഉറപ്പ് തരുന്നു. 2 വർഷം കമ്മിറ്റി മെമ്പറായി, 4 വർഷം ട്രഷററായി, 2 വർഷം സെക്രട്ടറിയായി. അതുകൊണ്ട് ഈ ക്ലബിൻ്റെ ഭരണ വികാരം ശരിക്കും അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളുടെ ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം ഈ ക്ലബ്ബ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ.
അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് പരസഹായമില്ലാതെ ചലിക്കാൻ പോലും കഴിയാതെ മാറാടി ഉന്നക്കുപ്പയിൽ റോഡരികിൽ കഴിയുന്ന അനീഷ് എം ശശിധരൻ എന്ന യുവാവിനാണ് ക്ലബ്ബ് വീട് നിർമ്മിച്ചു നൽകുക. സമൂഹത്തെ കാർന്നു തിന്നുന്നതും യുവതലമുറയെ ഇല്ലാതാക്കുന്നതുമായ മയക്കുമരുന്ന് ദുരുപയോഗം പോലുള്ള സാമൂഹിക തിന്മകളെ ഫലപ്രദമായി കൈകാര്യം ചെയ്യുക എന്ന ലക്ഷ്യവും ഈ ഭരണസമിതിക്കുണ്ട്. മൂല്യാധിഷ്ഠിത സാമൂഹിക മയക്കുമരുന്ന് വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകൾ സ്കൂളുകളിലും മറ്റു പൊതുവിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലും നടത്താനും മിഷൻ 2027 എന്ന പദ്ധതി പ്രകാരം ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. കൂടാതെ മറ്റ് സാമൂഹിക പ്രതിബദ്ധതയുള്ള പദ്ധതികളും നടപ്പിലാക്കുമെന്ന് അംഗങ്ങൾ അറിയിച്ചു. മൂവാറ്റുപുഴയിലെ വിവിധ ക്ലബ്ബുകളുടെ ഭാരവാഹികൾ, കുടുംബാംഗങ്ങൾ എന്നിവർ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുത്തു.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.